നാം പഠിക്കേണ്ടതായ ഭാഗത്തിൽപ്പെട്ടതാണ് എന്ത്? നാം താമസിക്കുന്ന റൂമിൽ താമസിക്കുന്നവൻ നമസ്കരിക്കാത്തവനാണ്. അവൻ എന്ത് പറഞ്ഞാലും വാക്ക് കേൾക്കുന്നില്ല, അവൻ സ്വീകരിക്കുന്നില്ല. അവനാണെങ്കിൽ അശ്ലീലം ഇങ്ങനെ തുറന്ന് ജീവിക്കുകയാണ്, അവൻ അനാചാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവനെ പറഞ്ഞ് പ്രയോജനമില്ല. ഒന്നൊരിക്കൽ നീ അവനെപ്പോലെയായി മാറുമെന്ന് പേടിയുണ്ടെങ്കിൽ, നിനക്ക് അവനെ നന്നാക്കാൻ സാധിക്കുകയില്ല എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാം? റൂം മാറാം, റൂം മാറാം. എന്നല്ലാതെ അവൻ്റെ കൂടെ പെട്ടുപോയതാണ് ഞാൻ. അത് മദീനയിൽ വന്ന ഒരു മനുഷ്യൻ വരുമ്പോൾ നിസ്കരിക്കുന്ന ആളാണ്, പോകുമ്പോൾ നിസ്കരിക്കാതെ പോയ ആളാണ്. ഇങ്ങനെയുള്ള കഥയും എൻ്റെ ചരിത്രത്തിലൂടെ വിട്ടുകടന്നു, എൻ്റെ ജീവിതത്തിൽ മദീനയിൽ വിട്ടുകടന്നു. വരുമ്പോൾ, നാട്ടിൽ നിന്ന് വരുമ്പോൾ നിസ്കാരക്കാരൻ, പോകുമ്പോൾ മതം പൊട്ടിയ ആളായി പോയി. എന്തേ? മൂപ്പര് താമസിച്ച കൂട്ടുകാർ വടക്കാൾക്കാരാണ്. അപ്പോൾ താമസിക്കുന്ന കൂട്ടുകാരിലൂടെ ആള് മാറാൻ സാധ്യതയുണ്ട് എന്നത് അറിയുന്നത് കൊണ്ട് തന്നെ ഇസ്ലാം കൽപ്പിക്കുന്ന ശൈലിയാണ് റൂം മാറ്റാനും അന്തരീക്ഷം മാറ്റാനും ചുറ്റുപാട് മാറ്റാനും. അതുകൊണ്ടാണ് നാം സാധാരണ ഹാജിമാരോട് പറയാറുള്ളതായ ആയത്തുണ്ട്, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം ദാലിക ബിഅന്നല്ലാഹ ലം യകുൻ മുഗയ്യിറൻ നിഅമതൻ അൻഅമഹാ അലാ ഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഒരു വിഭാഗത്തിലുള്ളതായ ചുറ്റുപാടിനെ, അന്തരീക്ഷത്തെ സ്വയം ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ അള്ളാഹ് ചേഞ്ച് ചെയ്യുന്നതല്ല. നാമാണ് ആദ്യം ചേഞ്ച് ഉണ്ടാക്കേണ്ടത്. നാമാണ് നമസ്കരിക്കാത്തവർ നമസ്കരിക്കുന്ന ആളായി മാറേണ്ടത്. നാമാണ് അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളാണെങ്കിൽ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളായി മാറേണ്ടത്. നാമാണ് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പാശ്ചാത്തപിച്ച് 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 ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹിലേക്ക് മടങ്ങേണ്ടവര്.